ഒറ്റ മൈൻഡില്ല, 2-3-4 ദിവസമായി മെനക്കെട്ടെടുത്ത ടിക്കറ്റിൽ ഇന്ന് ഞങ്ങൾക്ക് നൈറ്റാണ്. ഏകദേശം പടം ഒരു ഫിലിമാണ് നമ്മളിപ്പോൾ ലോക.
ഒരു സിനിമ കാണാൻ വേണ്ടി പോകണം ഞങ്ങൾ. ലോക എന്നുള്ള മൂവിയാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ക്വിക്ലി മേക്കപ്പ് ചെയ്താണ്, കാരണം നമ്മൾ എപ്പോഴും ടൈം നമ്മൾ എപ്പോഴും വിചാരിച്ച ടൈം ആവില്ല, നമ്മൾ പെട്ടെന്ന് ഇറങ്ങാറുള്ളത്.
നമുക്ക് ആർക്ക് എല്ലാവർക്കും നമ്മൾ എത്ര നേരത്തെ നമ്മൾ പോകുന്ന നേരത്തെ ഭയങ്കര ബേജാറാ.
അതെ, അപ്പോൾ 11:55 നമുക്ക് ഷോ. അധികം ഒന്നും സംസാരിക്കാൻ കാര്യമില്ല. ലോക മൂവിയാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നലെ മുതലേ ടിക്കറ്റ് വാങ്ങി, ഇന്നലെ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. പിന്നെ ഉച്ചയ്ക്ക് നോക്കി, ഉച്ചയ്ക്ക് ടിക്കറ്റ് കിട്ടിയില്ല. പിന്നെ അവസാനമാണ് 11:55-ന് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ അത് കാണാൻ ഞങ്ങൾ സിനിമ ടാക്കീസ് കയറിയിട്ടുണ്ട്. ഭയങ്കര ക്രൗഡാണ്. നല്ല മൂവിയാണെന്നുള്ള കുറേ റിവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് പടം കാണാനായിട്ട്. ആശി, പടം എങ്ങനെ ഉണ്ടായിരുന്നു ആശി?
പടത്തിനെ കുറിച്ച് പറഞ്ഞാൽ നല്ല പടമാണ്. എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ഉണ്ട്.
ആണോ?
ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നല്ല എനിക്ക് മെയിൻ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ. Hi friends, welcome to our YouTube channel Jasi Ashi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയ്യിലെ ഹെൽമെറ്റ് ഗൈസ്. അപ്പം ഞങ്ങൾ ഒറ്റ മൈൻഡില്ല, 2-3-4 ദിവസമായി മെനക്കെട്ടെടുത്ത ടിക്കറ്റിൽ ഇന്ന് ഞങ്ങൾക്ക് നൈറ്റാണ്. ഏകദേശം പടം ഒരു ഫിലിമാണ് നമ്മുടെ ഇപ്പോൾ ലോക.
ഒരു സിനിമ കാണാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. ലോക എന്നുള്ള മൂവിയാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് പെട്ടെന്ന് ക്വിക്ലി മേക്കപ്പ് ചെയ്താണ്, കാരണം നമ്മൾ എപ്പോഴും ടൈം നമ്മൾ എപ്പോഴും വിചാരിച്ച ടൈം ആവില്ല, നമ്മൾ പെട്ടെന്ന് ഇറങ്ങാറുള്ളത്.
നമുക്ക് ആർക്ക് എല്ലാവർക്കും നമ്മൾ എത്ര നേരത്തെ ഇറങ്ങി നമ്മൾ പോകുന്ന നേരത്തെ ഭയങ്കര ബേജാറാ.
അതെ, അപ്പോൾ 11:55 നമുക്ക് ഷോ. അധികം ഒന്നും സംസാരിക്കാൻ കാര്യമില്ല. ലോക മൂവിയാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിതാ ഇന്നലെ മുതലേ ടിക്കറ്റ് എടുക്കാൻ തുടങ്ങി. ഇന്നലെ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. പിന്നെ ഒന്ന് ഉച്ചയ്ക്ക് നോക്കി, ഉച്ചയ്ക്കും ടിക്കറ്റ് കിട്ടിയില്ല. പിന്നെ അവസാനമാണ് 11:55-ന് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പതിയെ പറയാം. ഇപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തിയേറ്ററിൽ എത്തട്ടെ, ബാക്കി വിശേഷങ്ങൾ ഞാൻ തിയേറ്ററിൽ നിന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ഇവിടുന്ന് വേഗം പോട്ടെ. അപ്പോൾ ആഷിത ഭയങ്കര തിരക്കാണ്, വേഗം ഇറങ്ങി വേഗം ഇറങ്ങുന്നതാണ് വേഗം ഇറങ്ങുന്നതാണ് എന്നോട് പറയുന്നത്.
തിരക്ക് ഗൈസ്.
അപ്പോൾ ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഞങ്ങൾ വേഗം എന്തായാലും പോട്ടെ. പോയിട്ട് വിശേഷങ്ങളോ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കാണിച്ചു തരാം. ഈ ചുരിദാർ എങ്ങനെയുണ്ട് ഗൈസ്? ചുരിദാർ ഇഷ്ടപ്പെട്ടവർ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അതിന്റെ ഇടയിൽ കൂടെ പ്രൊമോഷൻ, അതിന്റെ ഇടയിൽ കൂടെ പ്രൊമോഷൻ.
അപ്പോൾ അത്രയും ശരി, എന്തായാലും പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയട്ടെ. ഞാൻ എന്തായാലും ഹാൻഡ് ബാഗ് എടുക്കുന്നുണ്ട്, കാരണം എൻ്റെ മൈക്കും കാര്യങ്ങളൊക്കെ വെക്കാൻ എനിക്ക് ഹാൻഡ് ബാഗ് വേണം. പിന്നെ ഹാൻഡ് ബാഗും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയുള്ളൂ. ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് മേക്കപ്പ് ഒക്കെ സെറ്റായി എന്തൊന്നും അറിയില്ല, ബൈ ടെൻഷനാണ്. അപ്പോൾ എന്തായാലും വേഗം പോട്ടെ കേട്ടോ. ബൈ. അങ്ങനെ ഞങ്ങൾ സിനിമ ടാക്കീസ് കയറിയിട്ടുണ്ട്. ഭയങ്കര ക്രൗഡാണ്. നല്ല മൂവിയാന്നുള്ള കുറേ റിവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരുപാട് പേരുണ്ട്. ഇതാ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് പടം കാണാനായിട്ട്. ഒത്തിരി ആൾക്കാർ പടം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ട്. പടം പൊതുവേ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചാണ് പടം കാണണമെന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി എന്താണ് ഞങ്ങൾ തിയേറ്ററിൽ വന്നു. ഞങ്ങളിത് 11:55 ഷോ തുടങ്ങുന്നത്. ഇപ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ 2-3 ദിവസമായി ഇത് പടം കാണണം കാണണം എന്നില്ലേ ആഷി ഓൾറെഡി നമ്മൾ വിചാരിച്ചായിരുന്നു. പക്ഷേ ടൈം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്കിത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ആദ്യം ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ടിക്കറ്റ് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ 11:55 ടിക്കറ്റ് എടുക്കുകയായിരുന്നു.
അപ്പോൾ എന്താ പറയുക, കുറേ ഇങ്ങനെ നോർമൽ തിയേറ്ററിൽ ഇരുന്ന് പടം കാണുമ്പോൾ അത് വേറെ തന്നെ ഒരു വൈബാണ്. നന്നായിട്ട് എന്താ പറയുക, റിവ്യൂ ഉള്ള പടങ്ങൾ നമ്മൾ ഇങ്ങനെ തന്നെ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് ആ ഒരു എഫക്റ്റ്, പക്ക എഫക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആദ്യം ലുലുമാളിൽ നോക്കി. പക്ഷേ ലുലുമാളിനെക്കാട്ടൊക്കെ നല്ലത് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, നീ അങ്ങനെയാണെങ്കിൽ സവിതയിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോയി കണ്ടാൽ മതി. അപ്പോൾ ഞങ്ങൾ വന്ന തിയേറ്റർ സവിത സരിത സംഗീത തിയേറ്ററിലേക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എന്തായാലും പടം കണ്ടിട്ട് ബാക്കി റിവ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പടം കാണട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ പടം കണ്ട് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അങ്ങനെ പടം കണ്ടു കഴിഞ്ഞു. ഞങ്ങളിതാ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. പടത്തിനെ കുറിച്ച് ആദ്യം ആശി സംസാരിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആഷിനോട് ഫസ്റ്റ് ചോദിച്ചു നോക്കാം, പടം എങ്ങനെ ഉണ്ടായിരുന്നു, എന്താണ് പടം കണ്ടുള്ളൊരു എക്സ്പീരിയൻസ്, എന്താണ് പടത്തിനെ പറ്റിയിട്ട് ആഷിക്ക് പറയാനുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ അൽഫാമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, വേറെ ഇവിടെ ഒന്നുമില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് അൽഫാമും കഴിച്ചിട്ട് ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചു. നമ്മുടെ അടുത്ത് തന്നെയാണ് വീട്, ഒരു 4 കിലോമീറ്റർ ഉള്ളൂ അല്ലേ? അപ്പൊ എന്തായാലും ആഷിനോട് പടത്തിന്റെ കാര്യം നമുക്ക് ചോദിക്കാം, കേട്ടോളൂ ഗൈസ്. ആഷി, പടം എങ്ങനെ ഉണ്ടായിരുന്നു ആഷി?
പടത്തിനെ കുറിച്ച് പറയണെങ്കിൽ നല്ല പടമാണ്. ഒരു ത്രില്ല്, ഒരു എന്താ പറയാ, ഒരു ഇൻട്രസ്റ്റിംഗ് ഉണ്ട്.
ആണോ?
ഇപ്പോഴത്തെ ഒരു ജനറേഷനൊക്കെ നല്ല, എനിക്ക് മെയിൻ ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ അതിൽ ടൊവിനോന്റെ ഒക്കെ കോസ്റ്റ്യൂം ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ടൊവിനോ അതേപോലെ ദുൽഖറിനൊക്കെ കാണിക്കുന്ന കോസ്റ്റ്യൂം ഒരു രക്ഷയില്ല കോസ്റ്റ്യൂം. അതിൽ നല്ല കഥയാണ്. എനിക്കൊരു ഇഷ്ടം
ദുൽഖറിനൊക്കെ കാണിക്കുന്ന ഒരു സർപ്രൈസ് ആയിരുന്നു. നീ ഇത് പറഞ്ഞ കഥ മുഴുവൻ പറയല്ലേ?
ഇല്ല, കാര്യം പറയണ കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പടം. ഇനി ഇതിന്റെ 2 ഇറങ്ങാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്.
ഓക്കെ ഓക്കെ, മൂത്തനെ കാണാൻ വേണ്ടിട്ട് അല്ലേ?
കണ്ട് ആ മൂത്തം കാണാം. കണ്ടിട്ട് ഇപ്പോ പടത്തിന്റെ ഒരു ഇത് പോയില്ല. ബൈക്കിലൊക്കെ അങ്ങനെ കട്ട് തട്ടി വരികയായിരുന്നു.
ഓക്കെ.
മാമിന്റെ അഭിപ്രായം എന്ന് പറയുമോ പടത്തിനെ കണ്ടത്?
എനിക്ക് പടം കണ്ട് പടം ഭയങ്കര ഇഷ്ടമായി. ഒരു എന്താ പറയാ, നമ്മളെ മലയാള സിനിമ ഒരു പടി മുന്നിലേക്ക് ഉയർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു പടമാണ്, ഒരു മസ്റ്റ് വാച്ചിങ് മൂവിയാണ്.
ഇതൊരു
ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന
ബാക്കിയുള്ള പടം ഫാമിലി കാണാൻ പറ്റില്ലേ?
ഒരുപാട് സസ്പെൻസും എന്നാൽ ഒരുപാട് നല്ലൊരു ഫിലിം മേക്കിങ്ങും അടിപൊളി, എല്ലാം കൊണ്ടും നല്ല പടമാണ്. മസ്റ്റ് വാച്ചിങ് മൂവിയാണ്. ഞാൻ ഓൾറെഡി ഈ മൂവി കാണണമെന്ന് വിചാരിച്ചത് എന്താ പറയാ, ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറയണം. ലോക മൂവി അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്, നല്ല സൂപ്പർ മൂവിയാണ്, മസ്റ്റ് വാച്ചിങ് മൂവിയാന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എന്താ പറയാ, കുറെ ഇന്നലെ നോക്കി, ഇന്ന് ടിക്കറ്റ് കിട്ടിയില്ല. എന്നിട്ട് ഇന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് പോകാൻ തന്നെ കാരണം അതുകൊണ്ടാണ്. നോർമലി അങ്ങനെ തിയേറ്ററിൽ പോയിട്ട് പടം കാണുന്ന വ്യക്തികളാണോന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്. പക്ഷെ ഒരുപാട് പടങ്ങളൊന്നും അങ്ങനെ തിയേറ്ററിൽ പോയി കാണാറില്ല. ആൾക്കാർ മസ്റ്റ് വാച്ചിങ് മൂവി എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് അത് പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള വ്യക്തിത്വമാണ് ഞാൻ. അപ്പോൾ അടിപൊളി മൂവി ആയിരുന്നു. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും പോയിട്ട് കാണണം. ഞങ്ങൾ പോയപ്പോഴും തിയേറ്ററിൽ ഭയങ്കര ആൾക്കാരായിരുന്നു, ഭയങ്കര ഫുൾ ക്രൗഡായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ടിക്കറ്റും ഫുള്ളായിരുന്നു, സോറി സീറ്റും ഫുള്ളായിരുന്നു. അപ്പോൾ നല്ലൊരു മൂവിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും പോയിട്ട് മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. കാരണം തിയേറ്ററിൽ പോയിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു എഫക്റ്റും കാര്യങ്ങളും എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണുക. അപ്പോൾ ഫുഡ് വന്നിട്ടില്ല. നമ്മൾ ഫുഡ് കഴിക്കുന്നത് അറേബ്യൻ ഡ്രീംസ് എന്നൊരു ഹോട്ടൽ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഇത് കഴിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ആ പടം കണ്ട് ഇറങ്ങിയിട്ട് ആ ഒരു എഫക്റ്റ് പോകുന്നില്ല ആശി, അല്ലേ?
ഞാൻ വണ്ടിയുടെ എങ്ങനെയാണ്?
അത് നമുക്ക് ആ ഒരു എഫക്റ്റ് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ കയറി പിടിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു എഫക്റ്റാണ്. ഞാൻ കഥ പറയുന്നില്ല, കാരണം നല്ല മൂവിയാണ്, നിങ്ങൾ എല്ലാവരും പോയി കാണണം. ഇത് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും പടം പോയി കണ്ടിട്ട് കമന്റ് ഇതിൽ പറയണം.
സോബിന്റെ റോൾ എന്തായാലും
അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ. ഫുഡ് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഫുഡ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമാണ് റെസ്റ്റോറൻറ്റിലെ അൽഫാം ചിക്കൻ. അപ്പോൾ ഇതാ ആഷി ഓൾറെഡി ഫുഡ് വന്നപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഫുഡ് വന്നാൽ പിന്നെ ആഷി ഒരിക്കലും വേറൊരു ഭാഗത്തേക്കും ശ്രദ്ധിക്കാറില്ല, ഫുഡിലേക്ക് മാത്രമായിരിക്കും കോൺസെൻട്രേഷൻ.
ഇബിലീസ് ഭാഗം ഫുഡ് എങ്ങനെ? ഫുഡിന് ഇബിലീസ് ഭാഗം.
ഞാൻ ഇത്ര വലിയ പീസ് കഴിക്കൂല, ഞാനൊരു ചെറിയൊരു ഹാഫ് പീസാണ് ഉദ്ദേശിച്ചത്. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ചെറിയൊരു മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ചെറിയ മഴ പെയ്യുന്നുണ്ട്. പക്ഷെ നൈറ്റ് കൊച്ചി ലൈഫ് സത്യം പറയാലോ പൊളിയാണ്. ആശി വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് രാത്രി പോയി പടം കാണുന്നതാണ് കൂടുതൽ ഇഷ്ടം. കാരണം രാത്രി പോയി പടം കാണുമ്പോ ഒരു പ്രത്യേക രസമാണ്. രാത്രി പടം കണ്ടു വരുന്ന ഒരു സന്തോഷം, പിന്നെ രാത്രി ഇതാ കൊച്ചിയിൽ ഇങ്ങനെ നൈറ്റ് ലൈഫ് കറങ്ങുന്ന ഒരു സന്തോഷം വേറെയുണ്ട്. നമ്മൾ ചെറുതായിട്ടൊന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. ആഷിക്ക് ഫുഡ് കഴിച്ചാൽ ഒരു ചായ കഴിക്കണം. അപ്പൊ അവിടെ ചായ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതാ ഒരു ഷോപ്പിൽ ചായ കുടിക്കാൻ വേണ്ടി കേട്ടിട്ടുണ്ട്. എനിക്ക് നൈറ്റിൽ ചായ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരില്ല. അപ്പൊ ആഷി ചായ കുടിക്കട്ടെ. ഓക്കെ, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഞാൻ കനിക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചില്ലേ, ഫുഡ് കഴിച്ചിൻ്റെ ഒരു കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു ചിക്കൻ, ഞാനത് എടുത്തിട്ടുണ്ട്. കനി ഇങ്ങനെ ഞങ്ങളെ കനി വെയിറ്റ് ചെയ്ത് നിൽക്കും ഞങ്ങൾ വരുന്ന ടൈമിൽ. സത്യം പറഞ്ഞാൽ കനി ഞങ്ങളെ വീട്ടിലെ ഒരു ഡോഗ് ഒന്നല്ല, തൊട്ടപ്പുറത്തുള്ളൊരു സ്ട്രീറ്റ് ഡോഗാണ്. പക്ഷെ ഭയങ്കര ലവബിളാണ്, ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളോട്. അപ്പൊ ഞങ്ങൾ എപ്പോഴും രാത്രിയൊക്കെ പുറത്ത് പോയി വരുമ്പോൾ ഓടി വരും, വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. അപ്പോൾ എന്തായാലും നമ്മളെ പ്രതീക്ഷിച്ച ഒരാൾ നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും കനിക്കുള്ള ഫുഡ് എന്തായാലും കരുതും കേട്ടോ. മഞ്ച് ആശി വാങ്ങിച്ചെന്നാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ച് കേട്ടോ. ഞാൻ മഞ്ച് വെച്ചോണ്ടിരിക്കാം. നമ്മൾ ഏകദേശം നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴിയായി.
അപ്പൊ നമ്മളെ കനി നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചു കേട്ടോ. കനി നമ്മളെ പ്രതീക്ഷിച്ച് നമ്മളെ കൂടെ വരും, നോക്കിക്കോളൂ, ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി. ഓക്കെ, കനി കനി വരും കേട്ടോ, വെയിറ്റ് ചെയ്യും. ക്യാമറ ഓഫ് ചെയ്യുന്നില്ല. കനി ഇപ്പൊ വരും. എവിടെന്നെങ്കിലും ചാടി ഓടി ഇതാ നമ്മുടെ കനിക്കുട്ടി വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ അവിടെ ഗേറ്റ് അടച്ചോണ്ട് ഇതാണ് നമ്മളെ കനി.
അവിടെ വണ്ടിന്റെ സൗണ്ട്
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കനി വരുമെന്ന്. കനി പൊന്നാ, എന്നാ എന്നാ കനിക്കുള്ള ഫുഡ് കേട്ടോ. ഓക്കെ, എന്താണ് ഇതാ ഇതാ കനി വന്നിട്ടുണ്ട്. നമുക്ക് കനിക്ക് ഈ ഫുഡ് കൊടുക്കാം.
കനി ഞാൻ ഹാപ്പി. എന്ത് സമ്മതിച്ചു നമ്മുടെ വണ്ടിയിൽ സൗണ്ട് വെക്കുമ്പോഴത്തേ വന്നായി.
കനി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങൾ കഴിച്ചതിൻ്റെ ചിക്കൻ്റെ ബാലൻസ് ഞങ്ങൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. കനി ഇപ്പോൾ ഓൾറെഡി പ്രസവിച്ചതുകൊണ്ടാണ് കനി ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കനിക്ക് നല്ല ഫുഡൊക്കെ കൊടുക്കണ്ടേ. കഴിച്ചോട്ടെ കനി. ഓക്കെ കനി, ഗുഡ് നൈറ്റ്. എന്തായാലും കനി ഫുഡ് കഴിക്കട്ടെ, നമ്മൾ വീട്ടിൽ കയറട്ടെ കേട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ പടമെല്ലാം കഴിഞ്ഞു, ഫുഡെല്ലാം കഴിച്ചു, ഞങ്ങളിതാ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഹെൽമെറ്റ് മുടി നോക്കണം.
എന്തൊക്കെയായാലും നിങ്ങളെല്ലാവരും പോയിട്ട് പടം കാണുക.
പിന്നെ മറ്റേ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാം.
നല്ല അടിപൊളി ഒരു മൂവിയാണ്. നിങ്ങളെല്ലാവരും പോയിട്ടൊന്ന് കണ്ടിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മൾ മലയാള സിനിമയുടെ വളർച്ച നിങ്ങൾ കാണാതെ പോകരുത്. അപ്പോൾ നിങ്ങളിത് പോയി കണ്ടിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ധൃതിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടോ, ബെഡ് മുഴുവൻ എൻ്റെ മേക്കപ്പ് പ്രോഡക്റ്റുകൾ ഞാൻ നിരത്തി വെച്ചിരിക്കുകയാണ്.
മേക്കപ്പ് ചെയ്യില്ലെന്ന്.
ഇനിയിപ്പോൾ അതെല്ലാം വൃത്തിയാക്കണം, എന്നിട്ടാണ് കിടക്കേണ്ടത്. അപ്പോൾ എന്തായാലും
അത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
പടം നിങ്ങൾ എല്ലാവരും പോയി കാണുക. ബാക്കികളൊന്നും പറയുന്നില്ല. ഇതൊരു പടത്തിന് വേണ്ടിയുള്ള പ്രൊമോഷൻ ഒന്നല്ല. ഞങ്ങൾ ജസ്റ്റ് ഒരു മൂവിക്ക് പോയപ്പോൾ നിങ്ങളും കൂടി അത് കാണിക്കണം എന്ന് വിചാരിച്ചു. ഞങ്ങളൊരു ഹാപ്പിനെസ് നിങ്ങളെ കൂടി അറിയണം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പടത്തിന് പ്രൊമോഷൻ ഒന്നല്ലായിരുന്നു. പക്ഷെ പടം നിങ്ങളെല്ലാവരും പോയി കാണുക. നല്ലൊരു മൂവിയാണ്, ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മൂവിയാണ് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പോൾ
മൈക്ക് ഓണാണോ? മൈക്ക് ഓണല്ലേ?
മൈക്ക് ഓൺ ആണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ കട്ട് ചെയ്യേണ്ടി വന്നു. മൈക്ക് ഓൺ ആണ് ടാഷി. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഞങ്ങൾ ബെല്ലൈക്കൺ കൂടി അമർത്തി പൊട്ടിക്കുക. പുതിയ വീഡിയോസുമായി അല്ലെങ്കിൽ ഞങ്ങളുടെ ഇതേപോലത്തെ ഓരോ എന്താ അല്ലെങ്കിൽ സ്റ്റോറി വീഡിയോസുമായി വീണ്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും.
കോമണിത്തരങ്ങളുമായി കാണാം.
അപ്പോൾ പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. ഇത് Jassi Ashi official YouTube channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, lots of love.